രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പതിനൊന്നാം തീയതി ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഉത്സവത്തിന് പോവായിരുന്നു. ബൈക്കിലായിരുന്നു യാത്ര. സാധാരണ എല്ലാ ദിവസവും പോലെ നല്ല സ്പീഡുണ്ടായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ ഫോൺ വന്നു. പെട്ടെന്ന് എനിക്കെന്തോ ബൈക്ക് നിർത്താനുള്ളൊരു പക്വതയോ എൻ്റെ അറിവില്ലായ്മ കൊണ്ടെന്തോ ബൈക്ക് സൈഡിലൊതുക്കി നിർത്തിയില്ല. സാധാരണ എല്ലാവരും ചെയ്യണ പോലെ തന്നെ ഒരു കയ്യിൽ ഹാൻഡിൽ പിടിച്ച് മറ്റേ കൈ കൊണ്ട് ഫോണെടുത്തു. തൊട്ട് മുന്നിലൊരു ടേണിംഗ് ആയിരുന്നു. ആ ടേണിങ്ങിലായിരുന്നു എനിക്ക് പറ്റിയ അപകടം.
കോതമംഗലത്ത് ഫുഡ് ആൻഡ് സേഫ്റ്റി കോഴ്സിന് പഠിക്കുകയായിരുന്ന നിഖിൽ ഇരിങ്ങാലക്കുടയിലെ നടവരമ്പിൽ വെച്ച് ബൈക്ക് യാത്രക്കിടെ ഫോൺ വിളിച്ചതാണ് ദുരന്തത്തിന് കാരണമായത്.
പണ്ടിടുമ്പോൾ നല്ല സ്വർണ്ണം ഇട്ടോളോ. കാരണം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ സ്വർണ്ണമൊക്കെ കിട്ടാൻ വേണ്ടി കൈ വെട്ടാൻ നടക്കുന്ന ആൾക്കാർ. ഒരുപാട് ഒരുപാട് ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് അവർ ബൈക്കിൻ്റെ ബാക്കിലൊക്കെ ഇരുന്ന് രണ്ടുപേര് ഓടിച്ച് പട്ടീനെ വെട്ടി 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 പഠിച്ചിട്ടാണ് അവർ അവസാനം നമ്മുടെ കൈയൊക്കെ ഒന്ന് വെട്ടണത്. ആ നേരത്ത് ഇത്രയും പണിയെടുത്തിട്ട് പ്രാക്ടീസ് നടത്തിയിട്ട് ആയിരങ്ങൾ ചെലവഴിച്ചിട്ട് ഏറ്റവും അവസാനം നമ്മുടെ കൈ കിട്ടി ഒരു അഞ്ചു വളയും കിട്ടി നോക്കി കഴിയുമ്പോൾ അത് മുക്കുകൊണ്ടാണെങ്കിൽ എന്തൊരു കഷ്ടപ്പാടായിരിക്കും. അവൻ നമ്മളെതിരെ പറയൂലേ?
കുഴപ്പമില്ല, because I am alive, so I can still dream. എനിക്കിപ്പോഴും ജീവനുണ്ട്, അതുകൊണ്ട് എനിക്കിനിയും സ്വപ്നങ്ങൾ കാണാമെന്ന്. പലവിധ പ്രതിസന്ധികളിൽ കൂടെ പോകുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം, നമ്മളിപ്പോഴും ജീവനോടുകൂടെയുണ്ട്. നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം, നമുക്ക് പോയി പോയതെല്ലാം ഇനിയും നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. ഇനിയും ലൈഫിൽ ഒരുപാട് മുന്നേറാൻ സാധിക്കും.
എന്നിട്ട് തിരിഞ്ഞ് എന്നെ നോക്കിയിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛന്മാരിങ്ങനെ നുണ പറയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എന്തൊരു നുണയനാണ് അച്ഛാ. പക്ഷെ അന്നല്ല, പിന്നീട് അവൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ടേ. അത്ഭുതങ്ങളിലെ അനുഗ്രഹമാണ് നമുക്കിഷ്ടം. അനുഗ്രഹങ്ങളിൽ അത്ഭുതപ്പെടാൻ നമുക്ക് താല്പര്യമില്ല.